എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. Kannur University fifth semester exam എഴുതാൻ പോകുന്ന എല്ലാ വിദ്യാർത്ഥികളും നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാമിൻ്റെ രജിസ്ട്രേഷൻ ഇന്ന് മുതൽ, ഇന്ന് സെപ്റ്റംബർ മാസം ഒൻപതാം തീയതി മുതലാണ് രജിസ്ട്രേഷൻ ആരംഭിക്കുക. വിശദമായ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനലിൻ്റെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനം വളരെ പ്രധാനമറിയുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Kannur University fifth semester എക്സാമിനായിട്ടുള്ള അപേക്ഷ സമർപ്പിക്കാൻ തുടങ്ങേണ്ടത് ഇന്നു മുതലാണ്. ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതി ആരംഭിക്കാൻ പോകുന്ന കണ്ണൂർ യൂണിവേഴ്സിറ്റി ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതി മുതൽ ആരംഭിക്കാൻ പോകുന്ന അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷകൾക്ക് പിഴയില്ലാതെ വിദ്യാർത്ഥികൾക്ക് സെപ്റ്റംബർ മാസം ഒൻപത്, അതായത് ഇന്നു മുതൽ സെപ്റ്റംബർ മാസം പതിനാറാം തീയതി വരെ പിഴയില്ലാതെ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. സെപ്റ്റംബർ മാസം പതിനെട്ട് വൈകിട്ട് അഞ്ച് മണി വരെ ഇരുന്നൂറ്റി പത്ത് രൂപ പിഴയോടുകൂടി അപേക്ഷിക്കാം. Fifth semester B S C honours in mathematical degree C B C S S O B regular supplementary improvement രണ്ടായിരത്തി ഇരുപത്തൊന്ന് ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷൻ എക്സാമിനേഷൻ നവംബർ രണ്ടായിരത്തി നാല് ഇരുപത്തിനാല് എന്നിങ്ങനെ. അതുപോലെ തന്നെ fifth semester B S C honours mathematics degree C B C S S supplementary രണ്ടായിരത്തി ഇരുപത് അഡ്മിഷൻ എക്സാമിനേഷൻ നവംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഫിഫ്ത്ത് സെമസ്റ്ററിൻ്റെ എല്ലാ പരീക്ഷകൾക്കുമുള്ള രജിസ്ട്രേഷൻ ഇന്നു മുതൽ ആരംഭിക്കുമെന്നുള്ളത് പ്രധാനമായും ശ്രദ്ധിക്കുക. ഇന്ന് സെപ്റ്റംബർ മാസം ഒമ്പതാം തീയതി മുതൽ അപേക്ഷിക്കാം. പതിനാ സെപ്റ്റംബർ മാസം പതിനാറാം തീയതി വരെ പിഴയില്ലാതെയും സെപ്റ്റംബർ മാസം പതിനെട്ടാം തീയതി വൈകിട്ട് അഞ്ച് മണി വരെ ഇരുന്നൂറ്റി പത്ത് രൂപ പിഴയോട് കൂടിയിട്ടും അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന് ഓർത്തിരിക്കാം. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുമല്ലോ. അപ്പോൾ പുതിയ കാണുന്നതിന് my name is the founder of Scaria for the career. Thanks for watching. Bye.